ഇന്ന് നമ്മളുള്ളത് നാസിക്കിലാണ്. നാസിക്കിൽ നമ്മൾ സവാള കയറ്റാൻ വന്നതാണ്. സവാള കാണിച്ചു തരാം. ഞാനിവിടെ ഫുഡ് വെച്ചോണ്ടിരിക്കുക കേട്ടോ, ചെറിയ രീതിയിലുള്ള ഫുഡ്. അപ്പോൾ സവാള കിടക്കുന്ന കാണിച്ചു തരാം. വണ്ടി ഇപ്പോൾ കാലിയാണ്, സവാള കയറ്റി തുടങ്ങിയില്ല. ഇതാണ് സവാള. ഇതിന് പാക്ക് ചെയ്യാനുണ്ട്, പാക്ക് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ സവാളക്കാരുടെ തന്നെ, അവരുടെ തന്നെ വണ്ടിയാണ്, കോട്ടയംകാരാണ്, അവരുടെ തന്നെ വണ്ടിയാണ്, അവരുടെ തന്നെ സ്വന്തം ലോഡാണ്. നമ്മളിവിടെ അത്യാവശ്യം നമ്മളിപ്പോൾ കയറ്റാൻ പോകുന്നിടത്ത് വലിയ സവാളയാണ്. നമ്മൾ എല്ലാ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സവാളയാണ്. ഇതിപ്പോൾ എല്ലാം വലുതാണ്, നഷ്ടം പോലെയുണ്ട്. ഇതിന് ഏകദേശം ഒരു അഞ്ഞൂറ്റി നാനൂറ്റി എഴുപത്താറ് അല്ലെങ്കിൽ അഞ്ഞൂറ് ചാക്ക് കയറണം. അമ്പത് കിലോ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് കിലോ ഒക്കെ വെച്ച്. ഇതെല്ലാം പാക്ക് ചെയ്തിട്ടില്ല. പാക്ക് ചെയ്യാൻ ഇവിടെ പെണ്ണുങ്ങളാണ് വരുന്നത്, അവരും വന്നിട്ടില്ല. അവർ എട്ട് മണി കഴിയും. ഇപ്പോൾ സമയം ഏഴര ആയിട്ടുള്ളൂ. എന്തായാലും പിന്നെ ചേട്ടാ ഫുഡായോ? ആയില്ല അല്ലേ?
ആകുന്നുള്ളൂ.
ആ എണ്ണയെ കട്ട പിടിച്ചല്ലേ, തണുപ്പിൻ്റെ. സവാള നോക്കിയെടുക്കണം. സവാള ഞങ്ങൾ തന്നെയാണ് നോക്കിയെടുത്ത് പാക്ക് ചെയ്യണത്. ഞങ്ങൾ ഡ്രൈവർമാർ തന്നെയാണ് നമ്മളെ ഏൽപ്പിച്ചേക്കണ ഫുൾ പരിപാടികളെല്ലാം, ലോഡ് കയറ്റൽ പിടിക്കലെല്ലാം എല്ലാം നമ്മൾ നേതൃത്വം നൽകി നമ്മൾ സാധനം കറക്റ്റായിട്ട് കോട്ടയത്ത് എത്തിക്കുന്നു. വണ്ടി കാണിച്ചു തരാം. മുസാഫിർ. ഇനി സവാള കയറ്റാൻ നേരത്ത് ഈ വേലി പൊക്കണം. ഈ സൈഡിലെ വേലി പൊക്കി ക്ലിയർ ചെയ്യണം. എന്നാലും നമ്മൾ ചാക്കി ഇരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ചാക്കിങ്ങനെ തള്ളിപ്പോരും. ചാക്ക് ആ വേലിക്ക് അതിന് മേളിൽ ഒരട്ടി പൊക്ക അട്ടി പൊക്കത്തിൽ പൊങ്ങും. ചിക്കൻ കറിയാണോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.